Hello, welcome back to Brahmya's Eatery. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കണ്ണൂരിൻ്റെ സ്പെഷ്യലായിട്ടുള്ള paal pathiri അല്ലെങ്കിൽ പാൽപൂരി എന്ന് പറയുന്ന സംഭവമാണ്. ഇത് തയ്യാറാക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
എന്നാൽ മാത്രമേ ഇത് കറക്റ്റ് ടെക്സ്ചറിൽ ഒട്ടും ഓയിലില്ലാണ്ട് കിട്ടുള്ളൂ.
അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഒരു കപ്പ് പച്ചരി ഒരു രണ്ട് മണിക്കൂർ കുതിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. വേറെ പച്ചരി ഒന്നും ഉപയോഗിക്കരുത്, നമ്മുടെ ഇഡ്ഡലി റൈസ് അതൊന്നും നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാനായിട്ട് പാടില്ല. സാധാ പച്ചരി തന്നെ വേണം. അതുപോലെ തന്നെ രണ്ട് മണിക്കൂറിൽ കൂടുതൽ കുതിർത്താനും പാടില്ല, കാരണം നമ്മൾ എണ്ണയിലിട്ട് വറുത്തെടുക്കുമ്പോൾ നന്നായിട്ട് എണ്ണ കുടിക്കും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്കിത് മിക്സിയിലിട്ട് നന്നായിട്ട് കട്ടിയായിട്ട് നമ്മുടെ ദോശമാവിൻ്റെയൊക്കെ പരുവുണ്ടല്ലോ അതുപോലെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരി മിക്സിയുടെ ജാറിലോട്ടൊന്ന് ചേർക്കുന്നുണ്ടേ. ഇതിലോട്ട് വളരെ കുറച്ച് വെള്ളം ചേർത്ത് നല്ല കട്ടിയായിട്ട് അരച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തരിയൊന്നും ഇല്ലാണ്ട് നല്ല സ്മൂത്തായിട്ട് ഇതുപോലെ അരച്ചെടുക്കണേ. ഞാൻ ഇതുപോലൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്, കാരണം അരി ആയതുകൊണ്ട് അടിയിൽ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് ഞാൻ ഈ അരച്ചെടുത്ത മാവ് ഇതിനകത്തോട്ട് ചേർക്കുകയാണേ. ഇനി ഇതിലോട്ട് നമുക്ക് വേണ്ടത് ഒരു നാല് ടേബിൾ സ്പൂണോളം റവയാണ്. വറുത്ത റവയാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. അതൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലോട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ പൂരി വറുക്കുമ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ചേർക്കുന്നത്. ഇത് ചേർത്തില്ലെങ്കിൽ വെള്ള കളറിൽ തന്നെ ഇരിക്കും. അപ്പോൾ ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇത് ആവശ്യമില്ലാത്തവർക്ക് ഒഴിവാക്കാം കേട്ടോ. ഇതിലോട്ട് ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, മാവ് കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ലൂസായി പോകണ്ട കേട്ടോ. കുറച്ച് വെള്ളം ഒന്ന് ചേർക്കുന്നുണ്ട്. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒട്ടും കട്ടയില്ലാണ്ട് തന്നെ മിക്സ് ചെയ്യാൻ ശ്രദ്ധിക്കണേ, ഇല്ലെങ്കിൽ നമ്മൾ ഗ്യാസിൽ വെച്ച് കുറുക്കിയെടുക്കുമ്പോൾ ഇത് ഭയങ്കരമായിട്ട് അങ്ങ് അടുക്കി പിടിക്കും. കാരണം ഇത് അരിപ്പൊടി അരിമാവാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം മാത്രം ഗ്യാസിലോട്ട് വെച്ചാൽ മതി. ദേ ഇങ്ങനെ ഒരു ഫ്ലോയിങ് കൺസിസ്റ്റൻസിയിൽ ഏകദേശം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിത് ഗ്യാസിൽ വെച്ചൊന്ന് കുറുക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഗ്യാസിലോട്ട് മാറ്റിയിട്ടുണ്ട്. ചെറിയ തീയിലിട്ടിട്ട് നമുക്ക് നല്ല ടൈറ്റായിട്ടിത് കുറുക്കിയെടുക്കണം. മാവ് നന്നായിട്ട് കട്ടിയായി തുടങ്ങി. കണ്ടോ, ഇതിപ്പോൾ ഒന്നും കൂടി നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ഇതാ ടൈറ്റായിട്ട് ഇങ്ങനെ കിട്ടും. പെട്ടെന്ന് തന്നെ ആയി കിട്ടും, ഒരുപാട് സമയമൊന്നും വേണ്ട. ചെറിയ തീയിലിട്ട് കുറുക്കിയെടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് വിട്ട് പാത്രത്തിൽ നിന്ന് വരും. നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ മാവ് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഇവിടെ ഇരിക്കട്ടെ. ഒരു മുക്കാൽ ഭാഗം ചൂട് മാറിക്കഴിയുമ്പോൾ നമുക്കിത് നന്നായിട്ട് ഒന്ന് കുഴച്ചുകൂടി എടുക്കാം.
ഇതിപ്പോൾ ചൂട് ഏകദേശം ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് ഇത് നല്ല സോഫ്റ്റായിട്ട് വരുന്നവരെ മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണേ. നല്ല മയത്തിൽ ആവുന്നവരെ കുഴച്ചെടുക്കണം. ഇതിപ്പോൾ കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇനി ചെറിയ ബോളായിട്ട് നമുക്ക് എടുക്കാം. ഒരുപാട് ചെറുതാക്കണ്ട.
ഈ ഒരു വലുപ്പത്തിൽ നമ്മൾ ഉരുട്ടിയെടുത്താൽ മതിയാവും.
ഏകദേശം ഒരു ചപ്പാത്തി ബോളിൻ്റെ വലിപ്പത്തിൽ കേട്ടോ.
അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമുക്കിതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിതിനി ഇത് പരത്തി ഒന്ന് എടുക്കാം. ചപ്പാത്തി പലകയിൽ ഞാൻ കുറച്ച് എണ്ണ ഒന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെയല്ല, കുറച്ച് എണ്ണ ഇടണം. കാരണം ഇത് പെട്ടെന്ന് പൊട്ടിപ്പോവും. അതുപോലെ തന്നെ ഒരുപാട് പ്രഷർ കൊടുത്ത് നമ്മൾ പരത്താനായിട്ട് പാടില്ല. അപ്പോൾ നമുക്കിതിനകത്ത് ഇതൊന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. ഒരുപാട് ബലം കൊടുക്കരുത്. ഇതാ ഇതുപോലെയാണ് പരത്തേണ്ടത്. ഈ ഒരു കനത്തിൽ നമ്മൾ പരത്തിയെടുക്കണം. ഒരുപാട് കനം കുറഞ്ഞു കഴിഞ്ഞാൽ എണ്ണയിലിടുമ്പോൾ എണ്ണ കുടിക്കും. നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ അപ്പോൾ നല്ല ഒരു ഷേപ്പിൽ കിട്ടും. ഈ ഒരു കനത്തിൽ തന്നെ പരത്തിയെടുക്കുക. അപ്പോൾ ഇതുപോലെ ഇതാ ഞാനെല്ലാം ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വറുക്കാൻ വേണ്ടി പാത്രം ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് മുങ്ങിപ്പൊരിയാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിക്കണേ. എണ്ണ ഇപ്പോൾ ദാ നല്ലവണ്ണം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. നല്ല ചൂട് വേണം, എന്നിട്ട് മാത്രമേ നമ്മൾ ഇടാനായിട്ട് പാടുള്ളൂ. അല്ലെങ്കിൽ ഇത് നന്നായിട്ട് പൊങ്ങി വരില്ല.
ഇതാ ഇത് കണ്ടോ, നല്ലവണ്ണം ഇതാ ഇങ്ങനെ പൊള്ളച്ചു തുടങ്ങിയിട്ടുണ്ട്. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടണേ. അതുപോലെ ഇത് വറുക്കാൻ ആവശ്യമുള്ള എണ്ണയും ഒഴിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ ഇത് നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വരുള്ളൂ. തിരിച്ചു മറിച്ചു വിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ ഫ്രൈ ചെയ്യാം.
നല്ല സൂപ്പറായിട്ട് ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ് വന്നിരിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ പഞ്ചസാര ചേർത്തേക്കുന്നതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു കളർ കിട്ടില്ല. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഒട്ടും തന്നെ ഓയിൽ കുടിച്ചിട്ടില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
എണ്ണ നല്ല ചൂടാണ്. അത് മാത്രമല്ല ക്യാമറ അടുത്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ എക്സോസ്റ്റ് ഓൺ ആക്കിയതുകൊണ്ടാട്ടോ ഇങ്ങനെ പുക വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ തിരിച്ചും മറിച്ചു വിട്ടിട്ട് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ടേ. അപ്പോൾ നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റാം.
ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ സ്റ്റെപ്പൊക്കെ മിസ്സാക്കാണ്ട് ചെയ്താൽ കറക്റ്റായിട്ട് ഇതുപോലെ നമുക്ക് കിട്ടും. അപ്പോൾ ദാ ഇതുപോലെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കൂടുതലുണ്ടായിരുന്നു, ഞങ്ങൾ വന്നും പോയും കഴിച്ചൊക്കെ തീർന്നതാണ്. അപ്പോൾ നിങ്ങൾ തന്നെ നോക്കിക്കേ,
പൂരിനേക്കാളും നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. പൂരി ആകുമ്പോൾ കുറച്ച് എണ്ണയൊക്കെ പിടിച്ചിരിക്കില്ലേ, ഇതങ്ങനെയുള്ളൊരു പ്രശ്നമേ ഇല്ല, നല്ല സോഫ്റ്റായിട്ട് കിട്ടും.
അപ്പോൾ ഈ ഒരു അളവിൽ നിന്ന് നമുക്കൊരു ഇരുപത് ഇരുപത്തിരണ്ടെണ്ണമൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ.
ഞാനിപ്പോൾ ഇതൊന്ന് മുറിച്ചുകൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ടെക്സ്ചർ മനസ്സിലാവും. ഉള്ളിൽ നല്ല പൊള്ളയായിട്ടിരിക്കും, പക്ഷെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. കണ്ടോ,
നമ്മൾ ചെയ്യുന്ന തെറ്റിക്കഴിഞ്ഞാൽ നന്നായിട്ട് ഇത് എണ്ണ കുടിച്ചു പോകും. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ സെർവ് ചെയ്യുന്നത് തേങ്ങാപ്പാലിൻ്റെ കൂടെയാണ്. തേങ്ങാപ്പാലിൽ ഒരല്പം പഞ്ചസാര മിക്സാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചിട്ടാണ് നമ്മളത് കഴിക്കാറുള്ളത്. അപ്പോൾ ഇവിടുത്തെ കോമ്പിനേഷൻ റെഡിയാണ്. നമ്മുടെ paal pathiri അഥവാ പാൽപൂരി, അതിൻ്റെ കൂടെ നല്ല കുറുകിയ തേങ്ങാപ്പാൽ.
ഞാനിപ്പോൾ ദാ ഒരു പൂരിയുടെ മുകളിലോട്ട് തേങ്ങാപ്പാൽ അല്പം ഒഴിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് തേങ്ങാപ്പാൽ കൂടി കഴിക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ കറിയിലൂടെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആഹാ, ഒന്നും പറയാനില്ല. വെറുതെ അല്ല കണ്ണൂർ ഭാഗത്ത് ഭക്ഷണത്തിനൊക്കെ ഇത്രയധികം ആരാധകരുള്ളത്. അത്രയധികം ടേസ്റ്റ് ഉണ്ട് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അടിപൊളി. അങ്ങനുണ്ട് അങ്ങനുണ്ട്, ഗംഭീരം അല്ലേ? പറയാതിരിക്കാൻ വയ്യ, അതിഗംഭീരം. ആ കഴിച്ചു കഴിച്ചു.
ചുമ്മാ കണ്ണൂരിൽ നിന്നൊക്കെ പെണ്ണ് കിട്ടുന്നത്.
അതെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.